നരേന്ദ്രമോദി മന്ത്രിസഭയുടെ പതനം തുടങ്ങാൻ പോകുന്ന ദിവസം ഔദ്യോഗികമായി തന്നെ അത് വ്യക്തമാവുന്നത് സെപ്റ്റംബർ 9-ാം തീയതിക്ക് ശേഷമായിരിക്കും. സെപ്റ്റംബർ 9-ാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് കഴിയുന്നതോടുകൂടി TDP മന്ത്രിയായിട്ടുള്ള രാംമോഹൻ നായിഡു ഒരുപക്ഷെ രാജിവെച്ചേക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, JDUവിലെ 8ഓളം MP മാരും രാജ്യസന്നദ്ധതയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി തന്നെ ബാധിച്ചേക്കും. BJPയുടെ കള്ളക്കളികൾക്ക് കൂട്ടുനിൽക്കാൻ തങ്ങൾ തയ്യാറല്ല. തങ്ങളുടെ നേതാവായ നിതീഷ് കുമാർ നട്ടെല്ലില്ലാത്തവനാണെന്നും ആ വ്യക്തിക്ക് രാഷ്ട്രീയത്തിൻ്റെ മാന്യത എന്താണെന്ന് പോലും അറിയില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾ ഇവിടം വിടുകയാണെന്നതാണ് ഈ 8ഓളം MP മാർ പറയുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ അയോഗ്യരെന്ന് പറയാൻ എന്ത് അധികാരമാണ് ഇലക്ഷൻ കമ്മീഷനുള്ളത് എന്ന ചോദ്യവും ഇവർക്കുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല രീതിയിലും പലരോടും കാണിക്കുന്നത് വ്യത്യസ്ത സമീപനം ആണ് എന്നുള്ളത് JDU MP മാർ തുറന്നടിച്ച് പറയുകയാണ്. അതായത് BJPയിലെ സഖ്യകക്ഷികളിലെ MP മാരാണ് ഒറ്റയടിക്ക് BJP പാളയം വിടുന്നത്. അതിൽ JDU MP മാരിൽ 8 പേർ, അതിൽ 4 പേരുടെ രാജി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കേന്ദ്രമന്ത്രിയായ ലലൻ സിംഗ് എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു നിമിഷം കൂടിയാണിത്. TDPയെ സംബന്ധിച്ചിടത്തോളം 16 MP മാരാണ് അവർക്കുള്ളത്. അവരുടെ കക്ഷി നേതാവ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള വ്യോമയാന മന്ത്രിയായിട്ടുള്ള രാംമോഹൻ നായിഡു രാജിവെക്കുന്നതോടുകൂടി ആന്ധ്രയിലും വലിയ തോതിൽ NDA ചങ്ങല പൊട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എന്നാൽ BJPയിലെ MP മാരുടെ കൂട്ടരാജി കൂടി അത് സമ്മർദ്ദം മോദിക്കും അമിത്ഷാക്കും കൂട്ടുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം BJP MP മാരിൽ പലരെയും അയോഗ്യരാക്കണമെന്ന കാര്യമാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിരുന്നു കൊണ്ട് ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സുപ്രീം കോടതി ഗൗരവപൂർവ്വം സ്വീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് അന്വേഷണം വ്യാപിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. രാഹുൽ ഗാന്ധി ഒരു കാര്യം മാത്രമാണ് വ്യക്തമാക്കിയത്: ഇന്ത്യയിൽ മുഴുവനായും തെരഞ്ഞെടുപ്പ് അഴിമതി നടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പണം പറ്റിയിരിക്കുന്ന വ്യക്തികളാണ് ഈ പറയുന്ന കമ്മീഷണറായിരുന്ന രാജീവ് കുമാറും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കമ്മീഷണറായ ജ്ഞാനേഷ് കുമാറും. രണ്ടുപേരെയും ചോദ്യം ചെയ്യുന്നതും രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കണമെന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവുമായി നേർക്കുനേർ ഏറ്റുമുട്ടലിന് ധൈര്യമില്ലാതെയാണ് ജ്ഞാനേഷ് കുമാർ പല കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി വീണ്ടും ചോദിച്ചു, നിങ്ങൾ ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണോ എന്നത്. എന്നാൽ അതിന് ഉത്തരമില്ല. നരേന്ദ്രമോദിക്കോ ജ്ഞാനേഷ് കുമാറിനോ അല്ലെങ്കിൽ സംഘപരിവാറിന് കുഴലൂതുന്ന ഒരാൾക്ക് പോലും രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള കെൽപ്പില്ല എന്നതാണ് വാസ്തവം. അവർക്ക് സൈബർ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് തള്ളാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.